ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ എങ്ങനെ അടിപൊളിയായിട്ട് എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വാൾപേപ്പർ നമുക്ക് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. പല രീതിയിലുള്ള ക്വാളിറ്റിയിലുള്ള ഇമേജുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു ആപ്പ് വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് എങ്ങനെയെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ നോർമൽ നമ്മളിപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, യൂണിക് വാൾപേപ്പർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Unique wallpaper unique wallpaper wall X എന്ന് പറയുന്ന ആപ്പാണ് ഇത്. ഫോർ പോയിൻറ്റ് സിക്സ് റിവ്യൂസ് ഒക്കെ ഉള്ള ഒരു ആപ്പാണ് അത്. link ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. ഡയറക്റ്റ് നിങ്ങളത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ ആ ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഒരുപാട് പിക്ചേഴ്സുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പല പല മോഡലുകൾ പിക്ചേഴ്സുകൾ നമുക്ക് ഇതിനകത്തുണ്ട്. നമുക്കത് ഏതാണ് ആവശ്യമുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് തരാം. എന്താ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ ഫുൾ ആയിട്ട് ഫുള്ളായിട്ട് വരുന്നുണ്ട്. അടിപൊളിയായിട്ട് നല്ല ക്ലാരിറ്റി, എച്ച് ഡി എന്ന് വെച്ചാൽ നല്ല ക്ലാരിറ്റി നമുക്ക് പല ഉപയോഗത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നമ്മൾ മൂന്ന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബട്ടൺ, ഡൗൺ ആരോയും സെൻറ്റർ കൊടുത്തിട്ട് ബട്ടണും ഉണ്ട്. അതിലേതാണോ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്യുമ്പോൾ പരസ്യം കാണിക്കും, ചിലപ്പോൾ പരസ്യം കാണിക്കും. പരസ്യം ക്ലോസ് ആക്കിയിട്ട് ഓൾറെഡി ഡൗൺലോഡ് ചെയ്യാം. മോളെ ഫോൺ മൊബൈലിലോട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇത് എന്നിട്ട് നമുക്ക് ക്ലോസ് ചെയ്യുക. അടുത്ത വീക്ക് വീഡിയോ നമുക്ക് ആവശ്യമുള്ള വീഡിയോ സെലക്ട് ചെയ്യുക. ഉണ്ട് ടോപ്പ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ട്, പല മോഡൽ വീഡിയോസ് ഉണ്ട്, റാൻഡം ടൈപ്പ് ഉണ്ട്, കാറ്റഗറീസ് ബേസ് ഉണ്ട്, അത് പല മോഡലുണ്ട്. ടോപ്പ് റിലേറ്റഡ് നമുക്ക് ഏതാണ് നമുക്ക് ടച്ച് ഉണ്ട്, ഇതുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രണ്ട് ഡൗൺ ആരോ സെൻട്രലിലെ റൗണ്ട് അതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ. അത് ഏതായാലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ക്ലോസ് ചെയ്ത് ബാക്കിലോട്ട് ഇത് ക്ലോസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമുക്ക് വേണ്ട നമുക്ക് കാറ്റഗറി ബേസ് നമുക്ക് three D extra animals anime വേണ്ട പല എല്ലാ മോഡലും ഉണ്ട്. ആവശ്യമുള്ള എന്ത് മോഡലും നമുക്ക് ആവശ്യമുള്ളതായിട്ട് നമുക്കത് ക്ലോസ് ചെയ്ത് നമുക്ക് ഏതാണ് ഇപ്പം ഇപ്പം ലവ് ലവ് വേസ്റ്റ് ഉണ്ട്, ഏതാണ് നമുക്കത് എടുക്കാൻ പറ്റും. നല്ല ഹൈ ക്വാളിറ്റി പിക്ചറാണ്, നല്ല അടിപൊളി പിക്ചേഴ്സാണ്. നമുക്ക് പല ഉപയോഗത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വാൾപേപ്പറായിട്ടും നമുക്ക് പലതിനും നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ഒരു സെക്കൻഡ് നമ്മൾ ഏറ്റവും എന്തുമാത്രം ക്ലാരിറ്റിയാണ് നോക്കണം. നല്ല എച്ച് ഡി അടിപൊളിയായിട്ടുള്ള പിക്ചേഴ്സുകൾ. ഓക്കെ, നമുക്ക് പല ഉപയോഗത്തിനും നമുക്ക് പറ്റുന്നതാണ്. ഓക്കെ, അതാണ്ട് ടോപ്പ് റിലേറ്റഡ് നമുക്ക് നോക്കാണ്ടോ. നമുക്ക് സേവ് ചെയ്യണം. ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്ന ഡൗൺ ആരോയിലും സെൻട്രലിലെ റൗണ്ട് കണ്ട അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മൊബൈലിലോട്ട് സേവ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ക്ലോസ് ചെയ്യുക. ഇങ്ങനെ പല പല ഉപയോഗങ്ങൾക്ക് നമുക്ക് മൊബൈലിലോട്ടോ അല്ല നമുക്ക് വേറെ ഉപയോഗങ്ങൾക്കൊക്കെ നമുക്ക് വാൾപേപ്പറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പല ഈസി ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണ് ഇത്. ഇതിൻ്റെ link ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. ഇത് നിങ്ങൾ ആവശ്യമുള്ളവർ അത് ഡൗൺലോഡ് എടുക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ഉൾപ്പെടുത്തുക. Thanks for watching.